നമസ്കാരം. ലോകത്തിൻ്റെ പലയിടങ്ങളിലും ഇന്ത്യക്ക് സ്വന്തമായി സൈനിക താവളങ്ങളോ അല്ലെങ്കിൽ സൈനിക നീക്കങ്ങൾക്ക് ഉതകുന്ന സംവിധാനങ്ങളോ ഉണ്ട്. മാൽഡിവ്സിൽ ഇത്തരത്തിൽ ഒരു സൈനിക താവളവും അതുപോലെ സൈനിക സാന്നിധ്യവും ഉണ്ടായിരുന്നു. അത് വലിയ ചർച്ചയും വിവാദവുമൊക്കെയായി. ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് പിൻവലിക്കണം എന്ന ആവശ്യം മാലദ്വീപ് ഭരണകൂടം ഉന്നയിക്കുകയും അത് വലിയ വാർത്തകളാവുകയും ഒക്കെ ചെയ്തു. അഗാപ്പെ ദ്വീപുകളിൽ വലിയ സൈനിക താവളം, മൗറീഷ്യസിൻ്റെ അഗാപ്പെ ദ്വീപുകളിൽ വലിയ സൈനിക താവളം ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യക്ക് പലയിടങ്ങളിലായി സൈനിക നീക്കങ്ങൾക്ക്, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾക്ക് സുരക്ഷയൊരുക്കിക്കൊണ്ട്, ലോകത്താകമാനം സുരക്ഷയൊരുക്കിക്കൊണ്ടുള്ള ഇന്ത്യൻ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ തോതിൽ ചർച്ചയായിരുന്നു ലോക പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ തന്നെ. നമുക്കറിയാം, നമ്മുടെ ലക്ഷദ്വീപ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയി അവിടുന്ന് ചില ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തതോടുകൂടിയാണ് മാൽഡിവ്സ് അഥവാ മാലദ്വീപിന് അല്പം അസഹിഷ്ണുത ഉണ്ടായതും ഇന്ത്യയും മാൽഡിവ്സും തമ്മിലുള്ള ആ ഒരു ഉഭയകക്ഷി നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ വിള്ളലുണ്ടായതും മന്ത്രിമാരെ പുറത്താക്കിയതും ഒക്കെ തന്നെ വലിയ വാർത്തകളായിരുന്നു. നമ്മൾ അത് പലവട്ടം വാർത്തകളായി നൽകുകയും അതിൻ്റെ വിശദാംശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. ലക്ഷദ്വീപ് ഒരു ടൂറിസം കേന്ദ്രം മാത്രമല്ല, ഇനി ലക്ഷദ്വീപിൽ സൈനിക വ്യോമ താവളങ്ങൾ നിർമ്മിക്കാനുള്ള നിർണായക നീക്കമാണ് കേന്ദ്ര പ്രതിരോധ വകുപ്പ്, കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിനെ ഒരു സൈനിക താവളമാക്കി മാറ്റുക കൂടിയാണ്. ലക്ഷദ്വീപ് ടൂറിസം ഭൂപടത്തിൽ മാത്രമല്ല, ലോക സൈനിക ഭൂപടത്തിൽ കൂടി അംഗമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകി. ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ലക്ഷദ്വീപിൽ വളരുന്ന ചൈനീസ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായിട്ടാണ് ലക്ഷദ്വീപ് പ്രദേശങ്ങളിൽ സൈനിക വ്യോമ താവളങ്ങൾ ഇന്ത്യ നിർമ്മിക്കുന്നത്. മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന ഭീകരാക്രമണ ഭീഷണികൾക്ക് തടയിടുക എന്നതും സർക്കാർ ലക്ഷ്യം വെക്കുന്നുണ്ട്. മിനിക്കോയ് ദ്വീപുകളിൽ പുതിയ വ്യോമതാവളം നിർമ്മിക്കാനും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് അറബിക്കടലിലെ അഗത്തി ദ്വീപിൽ നിലവിലുള്ള വ്യോമതാവളം നീട്ടാനുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദീർഘദൂര ഡ്രോണുകൾക്കൊപ്പം എല്ലാത്തരം യുദ്ധവിമാനങ്ങളും ഗതാഗത വിമാനങ്ങളും വിന്യസിക്കാനും പ്രവർത്തിപ്പിക്കാനും പ്രാപ്തമാക്കുന്ന വ്യോമതാവളങ്ങൾക്കാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ ഇന്ത്യ മുൻതൂക്കം നൽകാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് നാവികസേന തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നു. അതുപോലെ പാക് നാവികസേനയുമായി അടുത്ത് സഹകരിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് ഇന്ത്യ ഇത്തരത്തിൽ ഒരു നിർണായക നീക്കം ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ച് നടത്തുന്നത്. 3 പ്രതിരോധ സേനകളും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഉപയോഗിക്കുന്ന സൈനിക താവളമാകും പുതിയ വ്യോമതാവളം. മിനിക്കോയ് ദ്വീപിൽ ഒരു എയർ സ്ട്രിപ്പ് വികസിപ്പിക്കാൻ നിർദ്ദേശിച്ച പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആദ്യത്തെ സേനയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. മാലദ്വീപിൽ നിന്ന് 50 മൈൽ മാത്രം അകലെയുള്ള മിനിക്കോയ് ദ്വീപുകളിലെ വിമാനത്താവളം പ്രതിരോധ സേനയ്ക്ക് അറബിക്കടലിൽ നിരീക്ഷണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയും നൽകും. മാത്രമല്ല, മിനിക്കോയ് വിമാനത്താവളം ഈ മേഖലയിലെ ടൂറിസത്തിന് ഉത്തേജനം നൽകുകയും ചെയ്യും. അപ്പോൾ മിനിക്കോയിൽ ഒരു മിനി വിമാനത്താവളം, ഒരു ചെറിയ വിമാനത്താവളം സൈനിക നീക്കങ്ങൾക്കും സൈനിക നടപടികൾക്കും ഒപ്പം യാത്രയ്ക്കും മറ്റുമായി സജ്ജീകരിക്കാനും ഇന്ത്യ പദ്ധതിയിടുന്നു.
തീർച്ചയായിട്ടും പ്രതിരോധ സംവിധാനങ്ങൾ എപ്പോഴും സദാ ജാഗരൂകരായിരിക്കണം. അത് ഏതൊക്കെ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും നമുക്ക് തിരിച്ചടികളോ അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ചകളോ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നീക്കങ്ങളോ ഉണ്ടാകുന്നത്, അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പുതിയ നീക്കമാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ നടക്കുന്നത്. ലക്ഷദ്വീപിൽ 99% മലയാളികളാണ് അവിടെ താമസിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് അങ്ങോട്ട് കപ്പൽ സർവീസും തിരിച്ചും ഒക്കെ തന്നെ ഉണ്ട്. അപ്പം ലക്ഷദ്വീപ് ഒരു ടൂറിസം കേന്ദ്രം എന്നതിലുപരി ഒരു സൈനിക കേന്ദ്രം കൂടിയായി മാറിക്കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഗുണപ്രദമായിരിക്കും. വലിയ വികസന സാധ്യതകൾ ഉണ്ടാകും, തൊഴിൽ സാധ്യതകൾ ഉണ്ട്. മാത്രമല്ല സുരക്ഷയിൽ അവർക്ക് കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യാം. അവർക്ക് കുറച്ചുകൂടി സുരക്ഷാബോധം ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ച് ഒരു സൈനിക നീക്കം അല്ലെങ്കിൽ സൈനിക താവളം വരുമ്പോൾ എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും പ്രതിരോധ സംവിധാനങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇന്ത്യ മുന്നേറുകയാണ്. പല മേഖലകൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. പുതിയ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്നുണ്ട്. പുതിയ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും പ്രതിരോധ രംഗത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശക്തിയായി മാറാനൊരുങ്ങുകയാണ് ഇന്ത്യ. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ച്, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ചൈനയുടെയും പാകിസ്ഥാൻ നാവികസേനയുടെയും ഒക്കെ സാന്നിധ്യത്തിന് സാധ്യതയുള്ള മേഖല കൂടിയാണ് ലക്ഷദ്വീപ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം സുരക്ഷാ നടപടികൾ കൂടുതൽ ശാക്തീകരിക്കാൻ കഴിയും ഇന്ത്യക്ക്. അതുകൊണ്ടുകൂടിയാണ് ഈ പ്രദേശം കേന്ദ്രീകരിച്ചിപ്പോൾ പുതിയൊരു നീക്കം ഇന്ത്യ നടത്തുന്നത്.